മെച്ചപ്പെട്ട പ്രതിഫലത്തിനായി ആശാപ്രവർത്തകർ തുടരുന്ന സമരം ഒന്നര മാസത്തോടടുക്കുന്നു. അപ്പോഴാണ് ഒരു പ്രാദേശിക സർക്കാർ ആശാപ്രവർത്തകർക്കാകെ അഭിമാനമാകുന്ന ശുപാർശ ബജറ്റിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. നേരിട്ടുള്ള ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് ആശാപ്രവർത്തകർ മാത്രമാണ്. എന്നാൽ പരോക്ഷമായി അത് ഇതര ആശാപ്രവർത്തകർക്കും ഗുണമാകും. ഫലത്തിൽ സമരത്തിലൂടെ ആശാപ്രവർത്തകർ ഉന്നയിക്കുന്ന വിഷയങ്ങളോട് ഒപ്പം ചേരുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതി.
അപ്പോൾ അവരെ ഏത് തരത്തിൽ സഹായിക്കാൻ പറ്റും എന്നുള്ള ചിന്തയിൽ വന്നപ്പോഴാണ് ഈ വർഷം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുക, ബഡ്ജറ്റ് പ്രൊവിഷൻ വേണം, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുക, ഒപ്പം പദ്ധതി വാർഷിക പദ്ധതി സമർപ്പിക്കുമ്പോൾ വാർഷിക പദ്ധതി ഒരു പ്രോജക്റ്റായി വെക്കുക എന്നുള്ള ചിന്ത ഉണ്ടായത്.
ബജറ്റ് ശുപാർശയിലൂടെ വലിയ കരുതൽ കൂടിയാണ് ആശാപ്രവർത്തകർക്ക് കിട്ടിയത്. ഇൻഷുറൻസ് പരിരക്ഷയ്ക്കും രണ്ട് ജോഡി യൂണിഫോമിനുള്ള തുകയും കൂടി ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഈ ഒരു പഞ്ചായത്തിൻ്റെ മാതൃക ഏറ്റവും എല്ലാ ആശമാർക്കും ഇതൊരു പ്രയോജനമാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പതിനഞ്ചംഗ ഭരണസമിതിയിൽ ഒൻപത് പേർ കോൺഗ്രസ് അംഗങ്ങളാണ്. ഇടതുപക്ഷത്തുള്ള അഞ്ചു പേർക്കോ ബി ജെ പി പ്രതിനിധിക്കോ ശുപാർശകളിന്മേൽ ഭിന്നാഭിപ്രായമില്ല.
ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപ വെച്ച് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അവർ ഏറ്റവും കൂടുതൽ ഈ പഞ്ചായത്തിൽ കിടപ്പ് രോഗികളെയും അതുപോലെ തന്നെ വാർഡിലെ എല്ലാവരെയും സംരക്ഷിക്കാൻ ആശാപ്രവർത്തകർ അഹോരാത്രം പണിയെടുക്കുന്നവരാണ് വെച്ചൂച്ചിറയിലെ പതിനഞ്ച് ആശാപ്രവർത്തകരും.
തനത് ഫണ്ടിൽ നിന്നാണ് അഞ്ച് ലക്ഷം രൂപ ആശാപ്രവർത്തകർക്കായി നീക്കിവെക്കുന്നത്. അതിനാൽ തന്നെ ശുപാർശകൾ ജില്ലാ ആസൂത്രണ സമിതി അംഗീകരിക്കുമെന്നാണ് ഭരണ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. Mathrubhumi News, Pathanamthitta.